Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. എൻ്റെ പേര് ജോളി ചാക്കോ. ഞാൻ ഈ പറവൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ അഖണ്ഡ ജപമാലയ്ക്കും I M എസിലൊക്കെ വരുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാനിതുപോലെ ഈ അഖണ്ഡ ജപമാലയ്ക്ക് വന്നപ്പോൾ പ്രശാന്ത് അച്ഛൻ I M S അമ്മയുടെ ഒരു പടം തന്നിട്ട് പറഞ്ഞ്, ഗർഭിണികളായ മക്കൾക്ക് നിങ്ങളിത് കൊടുക്കണം. അപ്പോൾ എൻ്റെ ആങ്ങളയുടെ മരുമോള് ഗർഭിണിയാണെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ മോൾക്ക് ഭയങ്കര ഛർദിയായിരുന്നു. അങ്ങനെ ഞാൻ ഈ പടം കൊടുത്തിട്ട് ഞാൻ മോളോട് പറഞ്ഞു, മോളെ നീ ഇത് പ്രാർത്ഥിക്കണം, മാതാവിനോട് പറയണം, ഇതുപോലെ ചൈതന്യവും ഒക്കെയുള്ള നല്ലൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് നീ പ്രാർത്ഥിക്കണം, നിന്നെ മാതാവ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ആ കുഞ്ഞ് അനുസരിച്ചു. അവൾ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ബി പി ഉണ്ടായിരുന്നു. നമുക്കറിയാം, ബി പി ഒക്കെ ഉള്ളപ്പം ഡോക്ടർമാർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പം മോൾക്ക് ക്ഷീണവും ഛർദിയൊക്കെ ഉണ്ടായപ്പം ഞാൻ ഇത് തുടരെ ചെല്ലിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ചെല്ലും വീട്ടിൽ. ചെന്നപ്പം വളരെ നല്ലൊരു ഉണർവായി കുഞ്ഞിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഡേറ്റൊക്കെ ആയി അടുത്തൊക്കെ വരുവാണ്. എന്നാലും ആങ്ങളയ്ക്ക് ഭാര്യയ്ക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അങ്ങനെ ഈ ക്രിസ്മസിൻ്റെ തലേ ദിവസമായപ്പോൾ ആങ്ങളയുടെ ഭാര്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി മോള് വയ്യാതെയായി, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, അത് ഈശോയായിരിക്കും പിറക്കാൻ പോകുന്നത്, നിങ്ങൾക്കൊരു ഗിഫ്റ്റായിരിക്കും ഈശോ തരുന്നതെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, അതുപോലെ തന്നെ ഒരു നല്ല കുഞ്ഞിനെ, ഒരു ചൈതന്യമുള്ളൊരു കുഞ്ഞിനെ ഈശോ തന്നു. വളരെ ആരോഗ്യത്തിലും സന്തോഷത്തിലിരിക്കുന്നു. ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുകയാണ്.